അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ആരോഗ്യലക്ഷ്മി പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ആയുർവേദ ചികിത്സയിലൂടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം ജില്ലാ പഞ്ചായത്ത് വിഭാവനം ചെയ്ത ആരോഗ്യലക്ഷ്മി പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. പോത്താനിക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് നിർവഹിച്ചു.
ആദ്യത്തെ വർഷം നമ്മൾ വയോജനങ്ങളെയാണ് കൺസിഡർ ചെയ്ത്, രണ്ടാമത്തെ വർഷം പ്രസവ ശുശ്രൂഷയ്ക്കുള്ള മരുന്ന് കൊടുത്തു. ഈ വർഷം ആരോഗ്യലക്ഷ്മി എന്ന പേരിൽ നമ്മുടെ വനിതകൾക്ക്, നമ്മുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കുള്ള മരുന്നാണ് ഈ പ്രാവശ്യം നൽകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഗുണഭോക്താക്കളിലേക്ക് ഇതെത്തുമ്പോഴാണ് ഈ പ്രൊജക്റ്റ് പൂർണ്ണമായിട്ട്, സമ്പൂർണ്ണമായിട്ട് ഇത് വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, ആവശ്യമുള്ള എല്ലാവരും വന്ന് ഡോക്ടറുടെ അടുത്ത് വന്ന് ഈ മരുന്ന് വാങ്ങിക്കണം. അതിനുള്ള ഒരു മുൻകൈ ഡോക്ടറും എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം എല്ലാ വർഷവും വലിയൊരു സപ്പോർട്ട്, പിന്തുണ ഈ പ്രൊജക്റ്റിന് ലഭിക്കുന്നതുകൊണ്ടാണ് ഇതൊരു കണ്ടിന്യൂസ് പ്രൊജക്റ്റായിട്ട് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ പ്രൊജക്റ്റ് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് യൂട്ടിലൈസേഷൻ വന്നാലാണ് അടുത്ത വർഷം ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വന്ന് നിങ്ങൾക്ക് ഇത് ആവശ്യമുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ എല്ലാവരോടും പറഞ്ഞ്, ഇപ്പോൾ വളരെ കുറച്ച് പേരെ വന്നിട്ടുള്ളൂ, പരമാവധി ഇത് ആ, ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് വനിതകളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആ, ആഗ്രഹിക്കുകയാണ്.
സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന ജീവിതശൈലി രോഗങ്ങൾ, രക്തക്കുറവ്, ആർത്തവ വൈകല്യങ്ങൾ, P C O S, fibroid, calcium, vitamin കുറവുകൾ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ ഒരു ലക്ഷം രൂപയുടെ ആയുർവേദ ഔഷധങ്ങൾ ഈ പദ്ധതിയിലൂടെ ഡിസ്പെൻസറി വഴി ലഭ്യമാക്കുന്നു. പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോസഫ് തോമസ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. വാർഡ് മെമ്പർ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ജോസ് വർഗീസ്, ഷാജി സി ജോൺ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി പ്രകാരം ഔഷധങ്ങൾ ലഭ്യമാക്കുന്നതിന് ആധാർ കാർഡിന്റെ പകർപ്പുമായി പോത്താനിക്കാട് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയെ സമീപിക്കേണ്ടതാണ്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.